السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകി. എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹമാണ് പടച്ചവൻ തൻ്റെ അടിമകൾക്ക് നൽകിയിട്ടുള്ളത്. അനുഗ്രഹങ്ങൾ നൽകിയ റബ്ബ് നമ്മളെ പരീക്ഷിക്കുകയും ചെയ്യാവുന്നതാണ്. നമ്മളെ പരീക്ഷിക്കാനാണ് നമ്മളെ ഇവിടെ പറഞ്ഞയച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖുർആനിലൂടെ പറയുന്നുണ്ട്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ജീവിതവും മരണവും അള്ളാഹു സൃഷ്ടിച്ചത് ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. എന്തിനാണ് പരീക്ഷിക്കുന്നത്? അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും കൂടുതൽ നന്മ ചെയ്യുന്നവർ എന്ന് നോക്കാൻ വേണ്ടിയാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, ഇദാ അറാദല്ലാഹു ബിഅബ്ദിഹി ഖൈറ, അള്ളാഹു തൻ്റെ അടിമയിൽ ഒരു നന്മ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അജ്ജല ലഹുൽ ഉഖൂബത ഫിദ്ദുന്യാ, ദുന്യാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണങ്ങൾ നൽകുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമുക്കൊരു പ്രയാസം വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ഒരു അടിമ ആയതുകൊണ്ടാണ് എനിക്ക് ഈ പ്രയാസമുണ്ടായത് എന്നാണ്. പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടുമ്പോൾ മനസ്സ് അസ്വസ്ഥമാവുകയും ശരീരത്തെ ആത്മനാശത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന ചിലരെ കാണാം. ഇത്തരം അവസരങ്ങളിൽ അള്ളാഹുവിനെ അവർ പഴിക്കുകയാണ് ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതായ മഹത്തായ അനുഗ്രഹങ്ങളെ അരനിമിഷം കൊണ്ടവർ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ ഖുർആൻ തന്നെ ഈ വസ്തുത വിളിച്ചോതുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാണ്, ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്രമഹു വനഅമഹു ഫയഖൂലു റബ്ബി അക്രമൻ വഅമ്മാ ഇദാ മബ്തലാഹു ഫഖദറ അലൈഹി റിസ്ഖഹു ഫയഖൂലു റബ്ബി അഹാനൻ. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാണ്, ഫഅമ്മൽ ഇൻസാനു, മനുഷ്യരാകുന്നത്, ഇദാ മബ്തലാഹു റബ്ബുഹു, തൻ്റെ റബ്ബവനെ പരീക്ഷിച്ചു കഴിഞ്ഞാൽ, മഹു, എന്നിട്ട് അവനെ ആദരിക്കുകയും ചെയ്താൽ, വനഅമഹു, അവനിക്ക് അനുഗ്രഹങ്ങൾ നൽകിക്കഴിഞ്ഞാൽ, ഫയഖൂലു, അപ്പോൾ അവൻ പറയും, റബ്ബി, എൻ്റെ റബ്ബ് അക്രമനി, എന്നെ ബഹുമാനിച്ചിരിക്കുന്നു എന്ന് അവൻ ആളുകളോട് പറയും. എന്നാൽ വ അമ്മ ഇദാ മബ്തലാഹു ഫഖദറ അലൈഹി റിസ്ഖഹു ഫയഖൂലു റബ്ബി അഹാനൻ. എന്നാൽ ഒരു വിഭാഗം ആളുകൾ അവരെ പരീക്ഷിച്ചു കഴിഞ്ഞാൽ, അവർക്ക് ജീവിതം കുടുസായി തോന്നിക്കഴിഞ്ഞാൽ, ഫയഖൂലു, അപ്പോൾ അവർ പറയും, റബ്ബി അഹാനൻ, എൻ്റെ റബ്ബ് എന്നെ നിന്ദിച്ചിരിക്കുന്നു എന്ന് പറയുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. മറ്റുള്ളവർക്ക് നൽകപ്പെട്ട ഐശ്വര്യവും സുഖസൗകര്യങ്ങളുമാണ് ചിലർ നോക്കുന്നത്. അതുമായി താരതമ്യം ചെയ്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തങ്ങളെ അവഗണിച്ചുവെന്ന് പറയുന്നത്. എന്നാൽ അതും പരീക്ഷണമാണെന്ന തിരിച്ചറിവാണ് നമ്മൾക്ക് വേണ്ടത്. പക്ഷെ ആ സത്യം ആരും അംഗീകരിക്കാറില്ല. സുഖസൗകര്യങ്ങൾ ലഭിച്ചവർ അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അതിനെ ചെലവഴിക്കുന്നുണ്ടോ എന്നാണ് അള്ളാഹു നോക്കുന്നത്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, വറഫഅ ബഅദുക്കും ഫൗഖ ബഅദിൻ ദറജാത്ത്. അള്ളാഹു ചില ആളുകളേക്കാൾ ചില ആളുകൾക്ക് പദവിയും സമ്പത്തും അതേപോലെ അനുഗ്രഹങ്ങളൊക്കെ നൽകിയത് ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ആ സമ്പത്ത് കിട്ടിയപ്പോൾ, ആ പദവി കിട്ടിയപ്പോൾ, ആ അനുഗ്രഹങ്ങൾ കിട്ടിയപ്പോൾ അള്ളാഹുവിനെ മറന്നോ എന്ന് നോക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പദവി നൽകിയത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പറയാൻ. പുതിയ കാലത്തെ സ്ത്രീകൾ വല്ലാതെ മാനസിക വൈകല്യങ്ങൾ പേറുന്നുണ്ട്. ആഗ്രഹവും യാഥാർത്ഥ്യവും പൊരുത്തപ്പെടുന്നില്ലെന്നത് തന്നെയാണ് അവരുടെ കാരണം. മനസ്സിൽ നാളെയെക്കുറിച്ച് വൻ പ്രതീക്ഷകളാണ് അവർ വെച്ചിട്ടുള്ളത്. അഭിലാഷങ്ങളെമ്പാടുമുണ്ട്. ആകാശക്കോട്ടകൾ തന്നെ അവർ കെട്ടുകയാണ് ചെയ്യുന്നത്. ചിലർ നിർമ്മാണം ആഗ്രഹിക്കുന്ന മണിമന്ദിരം, അതേപോലെ തന്നെ പ്രേമഭാജനത്തെക്കുറിച്ചുള്ള നിറം പിടിച്ച ചിന്തകൾ, എന്തെല്ലാം മോഹങ്ങളാണ് ചിലർ കൂട്ടിവെക്കുന്നത്. എന്നാൽ അരനിമിഷം കൊണ്ട് അവ തകർന്നടിയുന്നതാണ് ഇവർക്ക് പലപ്പോഴും കാണാനാവുന്നത്. ആഗ്രഹങ്ങളെ എത്തിപ്പിടിക്കാൻ പലപ്പോഴും അവർക്കാകുന്നില്ല. അങ്ങനെ വരുമ്പോൾ റെയിൽ പാളങ്ങളും വീടിൻ്റെ മച്ചിലെ ഫാനുകളും അവരുടെ ജീവിതം അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. തന്നിഷ്ടങ്ങൾക്കൊത്തല്ല വിധിയുടെ സഞ്ചാരമെന്നവർ മനസ്സിലാക്കുന്നില്ല. ഇതാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. നാശത്തിൻ്റെ പേരിൽ കർഷകനും പരീക്ഷയിൽ തോറ്റതിനാൽ വിദ്യാർത്ഥിയും ആത്മഹത്യക്കൊരുങ്ങുന്നതും മറ്റൊന്നും കൊണ്ടല്ല, നാം ഇച്ഛിക്കുന്നത് ലോകത്ത് നടക്കണമെന്ന നിർബന്ധ ബുദ്ധി കൊണ്ടാണ്. പ്രവാചകന്മാർ ജീവിതത്തിലുടനീളം നിരവധി പ്രയാസങ്ങൾ സഹിച്ചിട്ടുണ്ട്. അതിൻ്റെ നൂറിലൊരംശം പോലും നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അയ്യൂബ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, യൂനുസ് നബി അലൈഹിസ്സലാം, അവസാനം അള്ളാഹുവിൻ്റെ പ്രവാചകർ വരെ എത്രയെത്ര പരീക്ഷണങ്ങളെയാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്.
തൻ്റെ മക്കളിൽ നിന്ന് ആറ് മക്കളും നബി തങ്ങളുണ്ടായിരിക്കെ തന്നെയാണ് വഫാത്തായത്. അള്ളാഹുവിൻ്റെ കടുത്ത പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്തതിനാൽ അവരെല്ലാം വിജയം കൈവരിച്ചു. നമ്മുടെ മാതൃക അവരാണ്. നമ്മൾ ആഗ്രഹിക്കുന്നതല്ല ലോകത്ത് സംഭവിക്കുന്നത് എന്ന ബോധ്യമുണ്ടാകണം. അള്ളാഹുവാണ് എല്ലാം തീരുമാനിക്കുന്നതും നടപ്പിൽ വരുത്തുന്നതും. അവൻ്റെ ഔദാര്യം കൊണ്ട് മാത്രമാണ് നാം ജീവിക്കുന്നതും സുഖസൗകര്യങ്ങൾ അനുഭവിക്കുന്നതും. വിധി എന്തായാലും അത് അംഗീകരിക്കുകയും പ്രയാസങ്ങളിൽ ക്ഷമിക്കുകയുമാണ് വേണ്ടത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഈ ലോകം പരീക്ഷണങ്ങളുടെ ലോകമാണ്. അള്ളാഹു മുത്തനബിയോട് പറഞ്ഞിട്ടുണ്ട്, നബിയെ, ഈ ലോകത്ത് ഒരാളെപ്പോലും നാം പരീക്ഷിക്കാതെ വിടില്ല. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അങ്ങനെ ഒരാൾക്ക് പരീക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാൽ ആരൊരാൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞ് സമാധാനിക്കുന്നുവോ അവർക്കൊരു സന്തോഷ വർത്തമാനം അറിയിച്ചു കൊടുത്തേക്കണം നബിയെ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. അതുകൊണ്ട് തന്നെ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോഴേക്ക് ആളുകളെ കുറ്റം പറഞ്ഞ് തൻ്റെ പ്രയാസങ്ങൾ ആരും കേൾക്കുന്നില്ല എന്ന അപകർഷതാബോധമുണ്ടാവാൻ പാടില്ല. അള്ളാഹുവിലേക്കെല്ലാം ഭരമേൽപ്പിക്കുക. അവൻ നമ്മൾക്ക് സമാധാനം തരുന്നവനും നമ്മൾക്ക് അതിനൊക്കെ കൂലി നൽകുന്നവനുമാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. ഒരൊറ്റ ഹദീസ് കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വിഷയം ഇവിടെ നിർത്താം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, മൻ സ്വല്ലൽ ഫജ്റ ഫീ ജമാഅത്തിൻ, ഒരാൾ ഫജ്ർ നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിക്കുകയും വഖഅദ ഫീ മുസല്ലാഹു, ആ നിസ്കാരം കഴിഞ്ഞിട്ട് അവൻ്റെ നിസ്കരിക്കുന്ന സ്ഥലത്ത് ഇരുന്നു കൊണ്ട് വഖറഅ സലാസ ആയാത്ത്, മൂന്ന് ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ മിൻ അവ്വലി സൂറത്തുൽ അൻആം, സൂറത്തുൽ അൻആമിൻ്റെ ആദ്യത്തെ മൂന്ന് ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ വക്കലല്ലാഹു ബിഹി സബഈന മലക, അല്ലാഹു സുബ്ഹാനഹു വ തആല എഴുപത് മലക്കുകൾ അള്ളാഹു നിയോഗിക്കും, ഏൽപ്പിക്കും. യുസബ്ബിഹൂന അല്ലാഹ്, അവർ അള്ളാഹുവിനിങ്ങനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കും. വയസ്തഗ്ഫിറൂന ലഹു, അവനിക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിക്കൊണ്ടേയിരിക്കും. ഇലൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ അതങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മറ്റൊരു ഹദീസിലുണ്ട്, ഫൈദാ കാന യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാളായാൽ അദ്ഖലഹുല്ലാഹു, അള്ളാഹു അവനെ പ്രവേശിപ്പിക്കുന്നതാണ്, അൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്. അതേപോലെ തന്നെ അദല്ലഹു ഫീ ദില്ലി അർശിഹി, അവൻ്റെ അർശിൻ്റെ തണലിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തണൽ കൊടുക്കുന്നതാണ്. വാ തുഅമഹു മിൻ സിമാരിൽ ജന്ന, അള്ളാഹു സ്വർഗത്തിൽ നിന്നുള്ള ഫലങ്ങൾ അവനെ ഭക്ഷിപ്പിക്കുന്നതാണ്.
വശറബ മിൻ കൗസർ, അതേപോലെ തന്നെ ഹൗദുൽ കൗസർ അവനെ കുടിപ്പിക്കുന്നതാണ്. വഗ്തസല മിന സൽസബീൽ, സൽസബീൽ എന്ന് പറയുന്ന ആ കുളത്തിൽ നിന്ന് അവനെ കുളിപ്പിക്കുന്നതാണ്. വഖാൽ അല്ലാഹ്, അള്ളാഹു പറയും, അന റബ്ബുക വ അൻത അബ്ദി, ഞാൻ നിൻ്റെ റബ്ബാണ്, നീ എൻ്റെ അടിമയാണ് എന്ന് അള്ളാഹു പറയുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിച്ചു തന്ന ഹദീസാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സൂറത്ത് നമ്മൾ പതിവാക്കുക. ഈ സൂറത്തിൻ്റെ ആദ്യത്തെ മൂന്ന് ആയത്ത് എല്ലാ സുബഹി നിസ്കാരത്തിന് ശേഷവും നാം ഓതുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ വിജയിക്കാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.